إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുള്ളയുടെ സിഫത്തു സലാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കിതാബിനെ ആസ്പദമാക്കിയുള്ള സുജൂദ് വരെയുള്ള കാര്യങ്ങളാണ് നേരത്തെ ക്ലാസുകളിൽ വിശദീകരിച്ചിട്ടുള്ളത്. സുജൂദിന്റെ രൂപം എങ്ങനെയാണ്, സുജൂദിലേക്ക് പോകേണ്ടത് ആദ്യം കൈകുത്തിയാണോ അല്ല കാൽമുട്ടുകുത്തിയാണോ, അങ്ങനെയുള്ള വിഷയങ്ങൾ മസലകളെ സംബന്ധിച്ചും സംസാരിക്കുകയുണ്ടായി. അതുപോലെ സുജൂദിൽ രണ്ട് കാലിന്റെ മടമ്പുകൾ ചേർത്ത് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസിന്റെ സ്വീകാര്യതയെ സംബന്ധിച്ചും ചർച്ച ചെയ്തു. സുജൂദിൽ ഏതൊക്കെ അവയവങ്ങൾ നിലത്ത് വെക്കണം എന്ന് കൽപ്പിക്കുന്ന ഹദീസിന്റെ അവസാന ഭാഗത്ത് വലാ നക്ഫിത സിയാബ വശഅർ, വസ്ത്രങ്ങളും മുടിയും ചുരുട്ടി വെക്കരുത് എന്നും എന്നോട് കൽപ്പിക്കപ്പെട്ടു എന്ന ഹദീസാണ്. 7 അവയവങ്ങളിലായി സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെയാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുകൂടി അള്ളാഹുവിന്റെ നിർദ്ദേശമായി കൽപ്പനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഈ പ്രയോഗത്തിൽ നിന്ന് തന്നെ സുജൂദ് ചെയ്യുമ്പോൾ ഏതൊക്കെ അവയവങ്ങൾ നിലത്ത് ഏതൊക്കെ രീതിയിൽ പതിയേണ്ടതുണ്ട് എന്നതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന പാലിക്കേണ്ടുന്ന കാര്യമാണ് വസ്ത്രവും മുടിയും മടക്കി അല്ലെങ്കിൽ ചുരുട്ടി വെക്കരുത് എന്ന് പറയുന്ന കാര്യം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഉദാഹരിച്ചുകൊണ്ട് മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന മസല ഹാദാ മസലുല്ലദി യുസല്ലി വഹുവ മക്തൂഫുൻ. ഒരാൾ മുടിയോ വസ്ത്രമോ ചുരുട്ടി വെച്ചുകൊണ്ടാണ് സുജൂദിൽ പോകുന്നത് എങ്കിൽ, നമസ്കാരത്തിൽ മൊത്തം അത് പാടില്ല. ഒരാൾ സുജൂദ് ചെയ്യുമ്പോൾ ആ അവസ്ഥയിൽ സുജൂദ് ചെയ്യുന്ന ഒരാളുടെ ഉദാഹരണം അവൻ രണ്ട് കൈകളും കെട്ടിവെച്ചവനെ പോലെയാണ്. രണ്ട് കൈയും ഇങ്ങനെ തോളിലേക്ക് വെച്ചാൽ, ഇവിടെ മക്തൂഫ് എന്ന വാക്കാണ് വെച്ച്, മക്തൂഫ് എന്നാൽ കെട്ടിവെക്കുക അല്ലെ തോളിലേക്ക് വെക്കുക, രണ്ട് കൈ ബന്ധിച്ചവനെ പോലെ. അങ്ങനെയുള്ള ഒരാളെ പോലെയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാൾക്ക് ശരിയായി സുജൂദ് ചെയ്യാൻ കഴിയില്ല. കാരണം രണ്ടും ഇങ്ങനെ മടക്കി അല്ലെങ്കിൽ കെട്ടി തോളിലേക്കോ അങ്ങോട്ടെങ്കിലും കെട്ടിവെച്ചാൽ കൈ നിലത്ത് വെക്കാൻ പറ്റൂല. അതുപോലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോ കയ്യിൽ അവലംബിക്കുക എന്ന് പറയുന്ന സംഗതി ഉണ്ട്, അതൊന്നും കഴിയില്ല. അപ്പൊ ഒരു പൂർണ്ണമാകാത്ത സുജൂദാണത്. അങ്ങനെ ചെയ്യുന്ന ആളെ പോലെയാണ് മുടിയും വസ്ത്രവും ചുരുട്ടി വെക്കുന്ന ആളുടെ ഉദാഹരണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണ സഹിതം വിശദീകരിച്ചിട്ടുള്ളത്. ഇത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. മറ്റൊരു ഹദീസ് ദാലിക കിഫ്ലു ശൈത്താൻ. എന്തുകൊണ്ടാണ് മുടി മടക്കി വെച്ച് അല്ലെങ്കിൽ വസ്ത്രം ചുരുട്ടി ആ അവസ്ഥയിൽ നമസ്കരിക്കരുത്, സുജൂദിൽ പോകരുത് എന്ന് പറയാൻ കാരണം? മടക്കി വെച്ച വസ്ത്രവും മടക്കി കെട്ടിയ മുടിയും ഷെയ്ത്താനിന്റെ കിഫിലാണ്. കിഫ്ല് എന്ന് പറഞ്ഞാൽ മഖഅദ്, ഷെയ്ത്താന്റെ ഇരിപ്പിടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അതിന് കാരണമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മൂന്ന് സംഗതികളാണ് ഇതിലുള്ളത്. ഒന്ന്, നബിയുടെ കൽപ്പന അല്ലെങ്കിൽ വിലക്ക്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തേത് അയാളുടെ അങ്ങനെ നമസ്കരിക്കുന്ന ആളുടെ ഉദാഹരണം എന്താണ്. മൂന്നാമത്തേത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ, അതിന്റെ കാരണം എന്താണ്. ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞു എന്ന് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുജൂദിൽ ഏതൊക്കെ അവയവങ്ങൾ നിലത്ത് വെക്കണം എന്ന് പറയുന്ന കൂട്ടത്തിൽ അതേ ഹദീസിന്റെ അവസാന ഭാഗത്താണ് ഇക്കാര്യം പറഞ്ഞത് എന്നതുകൊണ്ട് ഇത് നിർബന്ധമായും പാലിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മുടെ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടില്ലാത്ത വേറെ ഒന്ന് രണ്ട് ഹദീസുകൾ ഈ കാര്യം സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി, അവർ എങ്ങനെ അത് പാലിച്ചു എന്നതുകൂടി പരിശോധിക്കുമ്പോൾ അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇത് കുറെ മുന്നേ സലാത്തുൽ മുഅ്മിൻ എന്ന് പറയുന്ന ഒരുപാട് നൂറുകണക്കിന് പേജുള്ള ഒരു പുസ്തകം നിരന്തരമായി ക്ലാസ് എടുത്ത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു പെരിന്തൽമണ്ണ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്. അപ്പൊ അതിൽ വന്ന ഒരു ഭാഗം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മറ്റൊരു ദാഴി, ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ട് മറുപടിയായിട്ടാണോ അല്ലേ എന്താണെന്നറിയില്ല, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം പലരും അന്ന് ചോദിക്കുകയുണ്ടായി. നമസ്കരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഒന്നെടുത്ത് വീട്ടിൽ നിന്ന് അവിടെ വരുന്ന മുന്നേ തന്നെ ഒരാൾ കുപ്പായത്തിന്റെ കൈ മടക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പാന്റ് മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരത്തെ മടക്കി വെച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് അങ്ങനെ തന്നെ നമസ്കരിക്കാം, അതിന് കുഴപ്പമില്ല. നമസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് പിന്നെ അന്നേരം ചുരുട്ടാൻ പാടില്ല എന്നേ ഉള്ളൂ എന്നൊരു വിശദീകരണം മറ്റൊരാൾ നൽകുകയുണ്ടായി. അതിനും കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മറുപടി നമ്മളെ Vazhi vilakk ഇലും അതുപോലുള്ള മാധ്യമങ്ങളിലൂടെ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് കേട്ട ആളുകളുണ്ടാവും, ചിലപ്പോൾ കേൾക്കാത്തവരുണ്ടാവും. ഏതായാലും അത് ഞാൻ ഇവിടെ മുഴുവനായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ചുരുക്കി പറയാം. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്ക് പുറമെ ഇമാം മുസ്ലിം റിവായത്തിലുള്ള 492-ാമത്തെ ഹദീസിൽ പ്രമുഖ സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നുൽ ഹാരിസ് എന്ന് പറയുന്ന ആള് നമസ്കരിക്കുന്നതായി കണ്ടു. അപ്പൊ നമസ്കരിക്കുമ്പോ ഈ അബ്ദുല്ലാഹിബ്നു ഹാരിസ് എന്ന് പറയുന്ന ആളുടെ മുടി പിൻഭാഗത്ത് നിന്ന് അഴിക്കാതെ മടക്കി വെച്ചിട്ടുണ്ട്. മുടി മടക്കി കെട്ടുക തന്നെ നമുക്കൊരു അത്ഭുതമായി തോന്നും. നബിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ ആളുകൾ, നബിന്നില്ല, അന്നത്തെ അറബികളുടെ സമ്പ്രദായമാണ് മുടി നീട്ടി വളർത്തുക, പെരടി വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നീട്ടി മുടി വളർത്തിയ ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇവിടെ പെരടി വരെ എത്താറുണ്ടായിരുന്നു. പിന്നെ ഈ ചെവിന്റെ ഇവിടെ വരെ ഇങ്ങനെ എത്തുന്ന രീതിയിൽ മുടി ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരുപാട് ഹദീസുകളാണ്. നബിന്റെ മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിലെ ആദത്താണ്.
അതുകൊണ്ടാണ് മുടി നീട്ടി വളർത്തിയ ആളുകളെ കുറിച്ചുള്ള ഈ ഹദീസ് പരാമർശം വരുന്നത്. അങ്ങനെ നീട്ടി വളർത്തിയ ആളുകൾ പെരടിയിലെത്തിയ മുടിയെ അവിടെ നമ്മൾ ഈ പെണ്ണുങ്ങളൊക്കെ റബ്ബർ ബാൻഡ് കൊടുക്കുന്ന മാതിരി ഇവിടെ എന്തെങ്കിലും ആക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു കെട്ടും. വാലിന്റെ അതിന്റെ അറ്റം തിരിച്ചു കെട്ടുക, മടക്കി വെക്കുക. അങ്ങനെ മടക്കി വെച്ച് നമസ്കരിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മടക്കി വെച്ച ആളുകൾ നമസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യണം? മുടി അഴിച്ചിടണം. അപ്പൊ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? സാധാരണ പെണ്ണുങ്ങളെ മറ്റ് സ്ത്രീകളുടെ പതിവാണ് മുടി മടക്കി കെട്ടുക എന്ന് പറയുന്നത്. നീളമുള്ള മുടിയാണെങ്കിൽ ഇവിടെ ഈ പെരടിന്റെ ഇവിടെ ഇങ്ങനെ ഇടതേ കൈകൊണ്ട് പിടിച്ചിട്ട് വലത്തെ കൈകൊണ്ട് ഇങ്ങനെ മടക്കി പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി വെക്കും. സാധാരണ നമ്മൾ മറ്റേ പൊറാട്ട വെച്ചിട്ട് വട്ടുണ്ടാക്കില്ലേ, അതിന്റെ ലാസ്റ്റ് വാല് നടുവിലേക്ക് തിരുകലാണ്. അതുപോലെ ഇങ്ങനെ തിരികെ ഒരു ഉണ്ടയാക്കി വെക്കും ഇവിടെ പെരടിയിൽ. അല്ലെങ്കിൽ മൂർധാവില് മുൻഭാഗത്ത് മുടി പൊക്കിയിട്ട് ഉയരത്തിലാക്കും. ഇതിപ്പോ സാധാരണ ആളുകളുടെ ഫാഷനാണ്. അത് മുസ്ലിം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്നത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് കാഫിരീങ്ങളുടെ സംസ്കാരമാണ്, മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. അപ്പോ ഇനി നിസ്കാരത്തിലല്ലാത്തപ്പോൾ പോലും സ്ത്രീകൾ പുറത്തു പോകുമ്പോഴും മറ്റ് മഹറമല്ലാത്ത ആളുകൾക്കിടയിലേക്ക് ചെല്ലുമ്പോഴും ഏതവസ്ഥയിലാണെങ്കിലും ഇങ്ങനെ മുടി ഉണ്ടയാക്കി മുന്നിലോ ബേക്കിലോ കുത്തിവെക്കാൻ പാടില്ല, കെട്ടിവെക്കാൻ പാടില്ല. കാരണം അത് ജനങ്ങളെ ആകർഷിക്കുന്ന മറ്റ് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ കൂടി വിലക്കപ്പെട്ട സംഗതിയാണ്. അത് പൊതുവെയുള്ള നിയമമാണ്. എന്നാൽ നമസ്കരിക്കുമ്പോ അങ്ങനെ വീട്ടിൽ സ്വന്തമാണ്, വേറെ ആരുമില്ല, ഇങ്ങനെ കെട്ടിവെച്ച മുടിയാണെങ്കിൽ ആ മുടി അഴിച്ചു തൂക്കിയിടണം. അതുപോലെ തന്നെ വസ്ത്രവും. വസ്ത്രം സാധാരണഗതിയിൽ പുരുഷന്മാരാണ് തുണിയെ കൊടുത്ത ആൾക്കാർ സുജൂദ് പോകുമ്പോൾ തുണി നിലത്ത് തട്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി മടക്കി വെക്കും. ഇങ്ങനെ നടുവിൽക്ക് കാലിനടയേക്ക് തൊടനടയേക്ക് ആക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ചുരുട്ടി വെക്കും. ഇനി അതല്ല, പാന്റ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ പാന്റ് നെരിയാണിക്ക് താഴെ ആകാൻ പാടില്ല എന്ന നിലക്ക് പാന്റ് താഴെ നിലോട്ട് മടക്കി വെക്കും. നിസ്കരിക്കുന്ന സമയത്തല്ലാത്തപ്പോ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആൾക്ക് പിന്നെ നിസ്കരിക്കുമ്പോൾ താന്നാൽ പ്രശ്നം, നിസ്കരിക്കുമ്പോഴായിട്ട് താവരുത് എന്നുണ്ടോ? അങ്ങനെ വന്നൊരു ഹദീസുണ്ട്. ആ ഹദീസ് സഹീഹല്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഒരു മുസ്ലിമിന്റെ തുണി നെരിയാണിക്ക് മീതെയാണ് ആകേണ്ടത്. അപ്പൊ നമസ്കരിക്കുമ്പോൾ അയാൾ നെരിയാണിക്ക് താഴെ ആകാതെ കണ്ടിട്ട് പാന്റ് മടക്കി വെക്കുന്നത്, പാന്റ് പൊക്കുക എന്നല്ലാതെ അടിഭാഗം ചുരുട്ടാൻ പാടില്ല. നീളക്കൈയുള്ള കുപ്പായം ധരിക്കുന്ന ആളുകൾ, ജുബ്ബ ധരിക്കുന്ന ആളുകൾ മടക്കി വെക്കാൻ പാടില്ല, അത് നിവർത്തിടണം. അങ്ങനെ ഏതും ഒരു വസ്ത്രം അതിന്റേതായ രൂപത്തിൽ നീട്ടിയിട്ടുകൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. അപ്പൊ ഈ പറയുന്ന ഹദീസിൽ അബ്ദുല്ലാഹിബ്നു ഹാരിസ് എന്ന് പറയുന്ന ആള് ബാക്കിൽ മുടി മടക്കി വെച്ച രീതിയിൽ നമസ്കരിച്ചു. അപ്പോ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത് പോയിട്ട് അഴിച്ചിട്ടു, ബാക്കിൽ മടക്കി കെട്ടിയ മുടി അഴിച്ചു. അപ്പോ മറ്റേയാൾ നിസ്കരിക്കുമ്പോൾ തന്നെ, കാരണം കഴിയാൻ കാത്തുന്നില്ല പറയാൻ, നിസ്കരിക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്ന് പോയിട്ട് മുടി അഴിച്ചിട്ടു. അപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോ ഈ നമസ്കരിച്ച ആള് അബ്ദുല്ലാഹിബ്നു ഹാരിസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് അള്ളാഹുവിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, മാ ലക്ക വറഅസി, എന്റെ തലയെ നിങ്ങൾക്ക് എന്താ കാര്യം, എന്റെ തലയിൽ എന്റെ മുടി നിങ്ങൾ എന്തിനാ അയക്കാൻ വന്ന് എന്ന് ചോദിച്ചു. അതാണ് മാലക്ക വറഅസി, എന്റെ മുടി എന്റെ തലയുമായി നിങ്ങൾക്ക് എന്താ കാര്യം? അപ്പോ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നമസ്കരിക്കുന്നതിന്റെ ഉദാഹരണം, ഇവിടെ നേരത്തെ വായിച്ച ഹദീസ്, ഇങ്ങനെ നമസ്കരിക്കുന്നവന്റെ ഉദാഹരണം, അതായത് വസ്ത്രമോ മുടിയോ മടക്കി കെട്ടി നമസ്കരിക്കുന്നവന്റെ അല്ലെങ്കിൽ ചുരുട്ടിപ്പിടിച്ച് നമസ്കരിക്കുന്നവന്റെ ഉദാഹരണം രണ്ട് കൈയും കെട്ടിയ അവസ്ഥയിൽ നമസ്കരിക്കുന്നവനെ പോലെയാണ്. കെട്ടിയാക്ക് ശരിക്കും സുജൂദ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ മുടി കെട്ടി അല്ലെങ്കിൽ വസ്ത്രം ചുരുട്ടി നമസ്കരിക്കുന്ന ആൾക്ക് ശരിയായ സുജൂദ് ഉണ്ടാവില്ല. അയാളോടൊപ്പം അയാളുടെ മുടി കൂടി സുജൂദിൽ പോകണം, അയാളോടൊപ്പം അയാളുടെ വസ്ത്രം കൂടി സുജൂദിൽ പോകണം. അപ്പൊ അതിനെതിരാണ്.
എന്നതാണ് ഈ സംഭവത്തിൽ. ഇത് മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇനി ഇമാം തിർമിദി ഉദ്ധരിച്ച മറ്റൊരു ഹദീസ് കാണാം. അബൂ റാഫി എന്ന് പറയുന്ന ആൾ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലൂടെ നടന്നുപോയി. ഹസൻ റളിയല്ലാഹു അൻഹു നബിന്റെ പേരക്കുട്ടി, അലി അള്ളാഹുവിന്റെ മകൻ. അദ്ദേഹം നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുമ്പോൾ അടുത്തുകൂടി ഈ അബൂ റാഫി പോകുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുടി, നീണ്ട മുടി പെരടിയിൽ മടക്കി കെട്ടിയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ചെയ്തതുപോലെ ഈ മുടി അഴിച്ചു. അപ്പോ നമസ്കാരത്തിൽ തന്നെ അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഹസൻ അലി ആരാ ബേക്കിൽ മുടി വയ്ക്കുന്നത്? ഫൽതഫത്ത ഇലൈഹിൽ ഹസനു മുഗ്ളബൻ, കോപാകുലനായി ഹസൻ റളിയല്ലാഹു അൻഹു ഈ അബൂ റാഫിയിലേക്ക് തിരിഞ്ഞു നോക്കി. ഫഖാല, അപ്പൊ അബൂ റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഖ്ബിൽ അലാ സ്വലാത്തിക വലാ തഗ്ളബ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, നീ നിന്റെ നമസ്കാരത്തിലേക്ക് തന്നെ തിരിഞ്ഞോ, കോപിക്കുകയും വേണ്ട. എന്താ കാരണം? ഫൈന്നി സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഖൂലു ദാലിക കിഫ്ലു ശൈത്താൻ, വസ്ത്രമല്ലെങ്കിൽ മുടി ചുരുട്ടിക്കെട്ടുക എന്ന് പറയുന്നത് അത് ശൈത്താന്റെ സീറ്റാണ്, ഇരിപ്പിടമാണ് ആ മടക്കി വെക്കൽ എന്ന് അബൂ റാഫി വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ ഈ രണ്ട് ഹദീസുകളിൽ നിന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും അത് നമസ്കാരത്തിന്റെ മുന്നെയായി മടക്കിയതാണെങ്കിലും നേരത്തെ മടക്കിയതാണെങ്കിലും ശരി എന്ന് നോക്കാതെയാണ് സഹാബികൾ എന്ത് ചെയ്തത്, ഇത് അഴിച്ചു മാറ്റി. അപ്പോ ഇയാൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ മടക്കിയതാവോ, അല്ല നേരത്തെ മടക്കിയതാവോ, അതുകൊണ്ട് ഞാൻ അയക്കേണ്ടതില്ല, അയാൾ നിസ്കരിച്ചു പോയിക്കോട്ടെ എന്ന് രണ്ട് സഹാബിയും വിചാരിച്ചിട്ടില്ല. അപ്പൊ അതിൽ തന്നെ എന്ത് മനസ്സിലാക്കാം? സഹാബത്ത് മനസ്സിലാക്കിയത് ആ സമയത്ത് ചെയ്താലും നേരത്തെ ചെയ്താലും നമസ്കരിക്കുന്ന ആളുടെ മുടി അതുപോലെ തന്നെ വസ്ത്രം ചുരുട്ടി വെക്കരുത് എന്നതാണ്. ഇതിൽ മൂന്ന് അഭിപ്രായങ്ങൾ, അതായത് തെളിവൊന്നും വിശദീകരിക്കില്ല, മൂന്ന് അഭിപ്രായങ്ങൾ മദ്ഹബിന്റെ ഇമാമുകൾക്കും അല്ലാത്തവർക്കുമായി ഈ വിഷയത്തിലുണ്ട്. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്, വസ്ത്രമായാലും മുടിയായാലും ചുരുട്ടിക്കെട്ടി നമസ്കരിക്കുക, മടക്കി വെച്ച് നമസ്കരിക്കുക എന്നുള്ളത് ഹറാമായ കാര്യമാണ്. അതെന്താ കാര്യം? ഈ ഹദീസ് തന്നെ, ഹദീസിൽ ഒരു സംഗതി പാടില്ല, ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ മനസ്സിലാക്കണം? പാടില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. പിന്നെ അത് പാടില്ല എന്ന് പറഞ്ഞാൽ അത് കറാഹത്തെ ആകുള്ളൂ എന്ന് പറയണമെങ്കിൽ അതിന് വേറെ തെളിവാണ്. അങ്ങനെ തെളിവില്ലാത്ത സ്ഥിതിക്ക് ഒരു വിലക്ക് വന്നാൽ അതിനാ വിലക്ക് എന്ന അവസ്ഥയിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ ആണെങ്കിൽ പറ്റും, നമസ്കരിക്കുമ്പോൾ ചെയ്തതാണെങ്കിൽ പറ്റൂല എന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു വേർതിരിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ എവിടെയും ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് ഇതിനെ ഹറാമായി തന്നെ മനസ്സിലാക്കണം. രണ്ടാമത്തേത് അഭിപ്രായം ഇത് ഹറാമല്ല, കറാഹത്താണ് എന്നാണ്. ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞ ആളുകളെ കാണാം. ആ വാദം ശരിയല്ല എന്ന് നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ, അതായത് നബി ഉദാഹരിച്ചു, കാരണം പറഞ്ഞു, വിലക്കി, അങ്ങനെയുള്ളൊരു സംഗതി കറാഹത്താവൂല. കാരണം മൂന്ന് കാര്യങ്ങൾ ഇതിനെ ബലപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കറാഹത്താണ് എന്ന വാദം ശരിയല്ല. മൂന്നാമത്തേത് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമസ്കരിക്കുന്ന സ്ഥലത്തെന്തെങ്കിലും മണ്ണോ അഴുക്കോ ഒക്കെ ഉണ്ടാവും, അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഒരു സംരക്ഷണത്തിന് വേണ്ടി മടക്കി വെക്കാം എന്ന അഭിപ്രായം മാലിക്കി മദ്ഹബിന്റെ ആളുകൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. പിന്നെ ഒരാൾ പതിവായിട്ട് ഇങ്ങനെ മടക്കി വെക്കുന്ന ആളാണ്, അല്ലെങ്കിൽ മുടി മടക്കി കെട്ടുന്ന ആളാണ് എങ്കിൽ അയാൾക്ക് അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
കറാഹത്തുമില്ല എന്ന അഭിപ്രായമുണ്ട്. ഈ മൂന്ന് അഭിപ്രായങ്ങളിൽ ആദ്യം പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും ശരി എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതിനെന്താ കാരണം? നേരത്തെ പറഞ്ഞ മൂന്ന് കാരണം. ഒന്ന്, വിലക്ക് വിലക്കായി തന്നെ പരിഗണിക്കണം, വേറെ ഉപതെളിവുകളില്ലെങ്കിൽ. രണ്ടാമത്തേത്, നബി ഇല്ലത്ത് കാരണം പറഞ്ഞു, അത് ശൈത്താന്റെ ഇരിപ്പിടമാണ് എന്ന് പറഞ്ഞു. പിന്നെ നബി അതിനെ ഉദാഹരിച്ചു. നാലാമത്തേത്, രണ്ട് സഹാബികൾ, നേരത്തെ പറഞ്ഞ ഇബ്നു അബ്ബാസും അബൂ റാഫിയും, ഈ രണ്ട് സഹാബികൾ ഈ ഹദീസിനെ മനസ്സിലാക്കിയത് അതിന്റെ സമയവും കാലവും നോക്കാതെ ഇങ്ങനെയാണോ നമസ്കരിക്കുന്നത്, അത് പാടില്ല എന്ന നിലക്കാണ് അവർ മനസ്സിലാക്കിയത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെ മടക്കി വെച്ച ഒരാളാണെങ്കിൽ അയാളെങ്ങനെ നിസ്കരിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല എന്ന് പറയുന്നതിന് യാതൊരു ന്യായവുമില്ല എന്നതാണ്. സൗദി അറേബ്യയിലെ ഫത്വ ബോർഡായ ലജ്ന ദായിമയുടെ ഫത്വയിൽ 8598-ാം നമ്പർ ഹദീസിൽ ഈ കാര്യം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. ഒരാൾ ഇതേ ചോദ്യം ചോദിക്കാൻ, നിസ്കരിക്കാൻ മുമ്പ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, നേരത്തെ ആണെങ്കിൽ, അല്ലെ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ? അതിന് നൽകിയിട്ടുള്ള മറുപടി, നമസ്കരിക്കുന്നതിന് മുമ്പാകട്ടെ നമസ്കാരത്തിലാകട്ടെ ഇനി അല്ലാത്തപ്പോഴാകട്ടെ ഒരു വേർതിരിവും അതിലില്ല. അതുകൊണ്ട് തന്നെ കുപ്പായക്കൈ, അവിടെ ചോദിച്ച ആൾ ചോദിച്ചത് കുപ്പായക്കൈ ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റുമോ, ഇതിനെ കഫ് കയറ്റാൻ പറ്റുമോ, ചുരുട്ടി വെക്കാൻ പറ്റുമോ, അനുവദനീയമല്ല. എന്നിട്ട് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച മോള് പറഞ്ഞ ഹദീസ് അതിന് വിശദീകരണമായി കൊടുക്കുന്നുണ്ട്. ഈ ഫത്വ നൽകിയിട്ടുള്ളത് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹമാണ് അന്ന് അതിന്റെ ആ ബോർഡിന്റെ അധ്യക്ഷൻ, ഫത്വ ബോർഡിന്റെ. അപ്പോ വേറെയും കുറെ പണ്ഡിതന്മാരുടെ സമിതിയിൽ അധ്യക്ഷൻ അദ്ദേഹമാണ്. അപ്പൊ ഇബ്നു ബാസിന്റെ കൂടി അഭിപ്രായമായി അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് നൽകിയിട്ടുള്ള മറുപടിയും ഈ ഹദീസ് സ്വഹീഹാണോ, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനുള്ള മറുപടിയിൽ അദ്ദേഹം പറയുന്നത്, നമസ്കാരത്തിന്റെ അവസ്ഥയിൽ വസ്ത്രം ചുരുട്ടിവെക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. മറിച്ച് വസ്ത്രം എങ്ങനെയാണോ അതേ അവസ്ഥയിൽ തന്നെ അത് തുടരേണ്ടതുണ്ട്. നിലത്ത് നിന്ന് ഉയർത്തുന്ന തരത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ കുപ്പായത്തിന്റെ കപ്പുകളൊക്കെ മടക്കി വെക്കുക എന്ന് പറയുന്നത് അനുവദനീയമാവുകയില്ല. എന്നിട്ട് ഈ ഹദീസ് കൊടുക്കുന്നുണ്ട്. സുജൂദിന്റെ കൂടെ അവസാനത്തിൽ ആ ഹദീസിൽ പാടില്ല എന്ന് വിലക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാകുന്നു എന്ന്. എന്നാൽ സാധാരണഗതിയിൽ വസ്ത്രം ധരിക്കുന്നതിന് മടക്കിയോ ചുരുട്ടിയോ ഒക്കെ ധരിക്കുന്ന വസ്ത്രം ഉണ്ടാവും. അപ്പൊ ഉദാഹരണത്തിന് അതിന് ഉദാഹരണം പറഞ്ഞാൽ തലക്കെട്ട് ഇങ്ങനെ മടക്കി കിട്ടുന്നതാണല്ലോ. അപ്പൊ അതിന്റെ രീതി എന്താ? തലക്കെട്ട് തന്നെ അങ്ങനെ വട്ടം ചുറ്റി കിട്ടുന്നതാണ്. അപ്പൊ തലക്കെട്ട് നിസ്കരിക്കുമ്പോൾ അഴിച്ചിടണോ? അത് വേണ്ട, കാരണം അതിന്റെ രീതി അങ്ങനെയാണ്. തലക്കെട്ട് അങ്ങനെ വട്ടത്ത് കെട്ടി ധരിക്കുന്നതാണ്. അതുപോലെ അറബികൾ ഉപയോഗിക്കുന്ന ഉത്തറ അല്ലെങ്കിൽ ഷമാഹ്, കഫിയ എന്നൊക്കെ പറയുന്ന അറബിത്തട്ടം, ആ അറബിത്തട്ടവും ഇവിടെ ശൈഖ് ഉസൈമീൻ പറഞ്ഞത് കാണാം. അറബിത്തട്ടം ധരിക്കുന്ന രീതി സാധാരണ നമ്മൾ കാണും, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂക്കിയിടുന്നത് തട്ടം പോലെ രണ്ട് സൈഡിലേക്കും ഒരു വാല് ബാക്കോട്ടുമായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ടാവും. വേറെ ചില ആൾക്കാർ വലത് ഭാഗത്തുനിന്ന് ഇങ്ങനെ വലത് ഭാഗത്തെ വാല് ബാക്കോട്ട് ഇങ്ങനെ കുറച്ച് മടക്കിയിട്ടുണ്ടാവും, ഇടത് ഭാഗത്തുള്ളതും മടക്കിയിട്ടുണ്ടാവും. എന്നിട്ട് അതിന്റെ മുകളിൽ വട്ട് വെക്കും. അപ്പൊ അവിടെ ഒരു മടക്കൽ വന്നു. വേറെ ചില ആൾക്കാർ അങ്ങനെ ആക്കി യമനി കെട്ട് എന്ന് പറഞ്ഞാൽ യമനി അതുപോലെ ഒമാനികൾ ഒക്കെ കിട്ടുന്ന ബേക്ക് ഭാഗത്ത് ആദ്യം തന്നെ അങ്ങനെ തലപ്പാവ് പോലെ ചുറ്റിയിട്ട് മുന്നിലൊരു വാല് ബേക്കോട്ടാക്കി വെക്കും, എന്നിട്ടൊരു വാല് ബേക്കോട്ട്, അങ്ങനെ കിട്ടുന്നവരുണ്ട്. അപ്പൊ ആ അറബിത്തട്ടം ധരിക്കുന്നതിന്റെ ഒരു രീതിയാണത്. അപ്പൊ അങ്ങനെ ധരിക്കുന്ന ആളുകൾ നമസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടതില്ല, അയച്ചിടേണ്ടതില്ല. കാരണം ആ വസ്ത്രം അങ്ങനെയാ ധരിക്കുന്നത്. ഏതുപോലെ ഇപ്പൊ നിസ്കരിക്കുമ്പോൾ നമ്മൾ തുണി എടുക്കുമ്പോൾ തുണിന്റെ വീതി കൂടിയ തുണിയാണെങ്കിൽ സാധാരണഗതി എന്ത് ചെയ്യും, അരയിലൊന്ന് ചുരുട്ടി വെക്കും. ഇനി വീതി സാധാരണ വീതി അധികം ഉണ്ടാവും, അപ്പൊ എന്താ ചുരുട്ടി വെക്കലാണ്. അങ്ങനെ വെക്കുന്ന ഒരു അരക്കൊരു തുണി അയഞ്ഞു അതൊക്കെ ഒരു ഉറപ്പൊരു കൂടി. അപ്പൊ തുണി എടുക്കുന്ന രീതി അങ്ങനെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, നിസ്കരിക്കുമ്പോൾ തൂക്കി ഇടണ്ട, തൂക്കിയാൽ ചിലപ്പോൾ നിരയേണ്ടതായി പോകും, അല്ലെങ്കിൽ അഴിഞ്ഞു എന്ന് പേടിയുണ്ടാവും. അപ്പൊ ചെയ്യേണ്ടതില്ല, കാരണം അത് അതിന്റെ രീതിയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാരുടെ ഫത്വകളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാരെ പോലെ തന്നെയാണ് ഈ വിഷയത്തിൽ സ്ത്രീകളും എന്ന് ഇബ്നു ബാസിന്റെ ഫത്വയിൽ വിശദീകരിച്ചതായി കാണാം. അപ്പൊ അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമായി ഇപ്പറഞ്ഞ ഹദീസുകളിൽ നിന്നും ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഇത്രയും പിന്നെ ഇത് വിശദീകരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഇപ്പൊ നമ്മളെ ബുക്കിന്റെ അകത്തില്ല, ബുക്കിൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് വീണ്ടും ആർക്കെങ്കിലും സംശയം ഉണ്ടാവും, അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടല്ലേ മറ്റേ ആൾ പറഞ്ഞിട്ടല്ലോ അല്ലേ വേറെ കിതാബിലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കിതാബിലുണ്ടോ പറഞ്ഞിട്ടുള്ളതെന്നല്ല, തെളിവെന്താണ് എന്നതാണ് പരിശോധിക്കേണ്ടത്. സാഹബത്ത് എങ്ങനെ മനസ്സിലാക്കി? അപ്പോ ഒരവസ്ഥയിലും പാടില്ല എന്നുള്ളത്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ്. സ്ത്രീകൾ ഇങ്ങനെ മുടി ചിലപ്പോൾ കുളിച്ചു കഴിഞ്ഞിട്ടൊക്കെ മുടിയൊക്കെ തോർത്തിട്ട് പിന്നെ മടക്കി കിട്ടുന്ന ആൾക്കാരുണ്ടാവും. ഫാഷനായിട്ട് പോരാ, ഫാഷൻ ഒരിക്കലും പാടില്ല. നമസ്കരിക്കുമ്പോഴാണെങ്കിൽ പോലും സ്വന്തമായി നിസ്കരിക്കുമ്പോഴാണെങ്കിലും മുടി അയച്ചിടണം. കാരണം എന്താ, മുടി കൂടി സുജൂദിൽ പോകണം എന്നാണ്. വസ്ത്രം കൂടി സുജൂദിൽ പോകണം. മുടഞ്ഞിട മുടഞ്ഞുമ്പോ കെട്ടുവരുന്നില്ലല്ലോ. മുടഞ്ഞിട എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമായി പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് മയ്യത്ത് കുളിപ്പിച്ചാൽ പെണ്ണിന്റെ മുടി എന്ത് ചെയ്യണം, മൂന്നായി മടഞ്ഞിട്ട് ആക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത് ഗൗരവമുള്ള വിഷയമാണ്. അർത്ഥം കറാഹത്തായി കാണേണ്ടതോ അല്ലെങ്കിൽ അതിന്